തിരുവനന്തപുരം സിറ്റിക്കകത്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും കഴക്കൂട്ടം ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. ഇപ്പം ബിൽഡേഴ്സിൻ്റെ അടുത്ത് പോയാലും വാങ്ങുന്നതിനെക്കാട്ടും ചിലപ്പം വിലക്കുറവിൽ നിങ്ങൾക്ക് ഈ ഫ്ലാറ്റ് വാങ്ങിയെടുക്കാൻ സാധിക്കും. തിരുവനന്തപുരം കാര്യവട്ടം ജംഗ്ഷൻ സമീപത്തായിട്ടാണ് ദാ ഈ നിൽക്കുന്ന ഞാൻ ഈ നിൽക്കുന്ന ഫ്ലാറ്റ് ഉള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ തോന്നുന്നു ഇത് ഫ്ലാറ്റ് ആണോ എന്ന്. ശരിക്കും പറഞ്ഞാൽ ഫ്ലാറ്റിൻ്റെ തേർഡ് ഫ്ലോറിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. ഈ തേർഡ് ഫ്ലോറിൽ തന്നെ ഈ കോമൺ അമ്യൂണിറ്റിയോട് അല്ലെങ്കിൽ ഈ ഒരു കോമൺ ഏരിയയോട് തൊട്ടടുത്തായിട്ട് ദേ കാണുന്നതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് കേട്ടോ. നമുക്കിതാ ഈ ഒരു തേർഡ് ഫ്ലോറിൽ ഇരിക്കുന്ന അപ്പാർട്ട്മെൻറ്റിന് മാത്രമാണ് ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഉള്ളത്. ഇതുപോലെ കോമൺ ഏരിയയോട് ചേർന്നിട്ടാണ് നമ്മുടെ ഒരു ഫ്ലാറ്റ് വരുന്നത്. ഫ്ലാറ്റിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഫ്ലാറ്റ് എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ കാര്യവട്ടത്ത് നിന്ന് വരുമ്പോഴത്തേക്കും പുല്ലാന്നിവിള, പുല്ലാന്നിവിളയിൽ നിന്ന് ഗാന്ധിപുരം പോകുന്ന റോഡിലാണ് favourite homes ന്റെ Garden Court എന്ന് പറയുന്ന ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം വരുന്നത്. ഇതിൻ്റെ താഴത്തെ മൂന്ന് ഫ്ലോർ, അതായത് basement, ground floor, first floor, second floor, ഇതിലെല്ലാം പാർക്കിംഗ് ആണ് കേട്ടോ. നമുക്ക് ഇൻക്ലൂഡിങ് പാർക്കിംഗ് ആണ് ഞാൻ ഇതിൻ്റെ വില പറയാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഈ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഫ്ലാറ്റ് ഓൾറെഡി ഒരാൾ വാങ്ങിയതാണ്. അതായത് ആർ സി സിയിലെ ഒരു ഡോക്ടർ വാങ്ങിയതാണ്. അപ്പം പുള്ളി വാങ്ങി ഇതിൻ്റെ അതായത് ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തെ ബുക്ക് ചെയ്ത് അങ്ങനെ വാങ്ങിയിട്ടിരുന്ന ഫ്ലാറ്റാണ് കേട്ടോ. അപ്പം പുള്ളി ഇപ്പം വേറൊരു വില്ല വാങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഫ്ലാറ്റ് ഇപ്പോൾ നിലവിൽ സെയിലിന് വന്നിട്ടുള്ളത്. ഇപ്പം ബിൽഡേഴ്സിൻ്റെ അടുത്ത് പോയാലും വാങ്ങുന്നതിനെക്കാട്ടും ചിലപ്പം വിലക്കുറവിൽ നിങ്ങൾക്ക് ഈ ഫ്ലാറ്റ് വാങ്ങിയെടുക്കാൻ സാധിക്കും. ഞാൻ ആദ്യം ഈ ഒരു കോമൺ ഏരിയ കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് അപ്പാർട്ട്മെൻറ്റിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്ക് തേർഡ് ഫ്ലോറിലാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ താഴോട്ടുള്ള എല്ലാ ഫ്ലോറുകളിലും പാർക്കിംഗാണ് വരുന്നത്. നമുക്കിത് അവിടെ നിന്ന് മെയിൻ എൻട്രൻസ് ഉണ്ട്. ആ മെയിൻ എൻട്രൻസ് വഴി കയറി വന്നതിന് ശേഷം നമുക്ക് ഈ ഫ്ലാറ്റിലേക്ക് വരാം. അതല്ല ലിഫ്റ്റ് ഉപയോഗിച്ച് താഴെ പാർക്ക് ചെയ്തതിന് ശേഷം ആ രീതിയിൽ കയറി വരാവുന്നതാണ്. ആദ്യം ഈ ഒരു കോമൺ ഏരിയ കണ്ടതിന് ശേഷം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. കാരണം അത്രയും നീറ്റായിട്ടാണ് നമുക്ക് ഈ ഒരു കോമൺ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ കോമൺ ഏരിയയാണ്. ഇത് അവിടെയായിട്ട് നമ്മുടെ കിഡ്സ് പ്ലേ ഏരിയ വരുന്നുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് കിഡ്സ് കിഡ്സ് പ്ലേ ഏരിയ വരുന്നുണ്ട്. അത് നോക്കുവാണെങ്കിൽ ഒത്തിരിയധികം എക്യുപ്മെൻറ്റ്സ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മക്കളെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് കളിക്കാനും പറ്റും, നമുക്കിവിടെ വന്നിരുന്നൊന്ന് എൻജോയ് ചെയ്യാം. ആ രീതിയിൽ നല്ല നീറ്റായിട്ടാണ് ഈ ഒരു ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് കോമൺ അമ്യൂണിറ്റി ആയിട്ട് സ്വിമ്മിംഗ് പൂൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജിമ്മുണ്ട്, പാർട്ടി ഹാള്, അങ്ങനെ ഒരു ഫ്ലാറ്റിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. സ്വിമ്മിംഗ് പൂളൊക്കെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. അതും കാണിച്ചു തരാം, ബാ. ഈ കാണുന്നത് നമ്മുടെ ഒരു പാർട്ടി ഏരിയ ആണ് കേട്ടോ. അതായത് ദാ ഇവിടെ നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഏരിയയിൽ നമുക്ക് കിച്ചണെല്ലാം സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ വന്ന് ഭക്ഷണം സെർവ് ചെയ്യാം. ദാ അവിടെ വാഷ് ഏരിയ ഉണ്ട്. ഇവിടെ ഫുള്ളായിട്ട് സീറ്റിംഗ് ഒരുക്കാവുന്നതാണ്. ദാ ഈ കാണുന്നത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ബാക്ക് യാർഡാണ്. അതായത് ഈ ഒരു ഈ ഫ്ലോറിലുള്ള അപ്പാർട്ട്മെൻറ്റ്സിന് മാത്രമാണ് നമുക്കിതുപോലെ ബാക്ക് യാർഡ് ഉള്ളത്. ദേ നമ്മുടെ ഈ ബാക്ക് യാർഡിന് തൊട്ടടുത്തായിട്ടാണ് ഈ വരുന്ന ഒരു പാർട്ടി ഏരിയ ആയാലും അതുപോലെ സ്വിമ്മിംഗ് പൂളും വരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് സ്വിമ്മിംഗ് പൂളിലേക്ക് കൂടുതൽ നടന്നൊന്നും പോകണ്ട, പെട്ടെന്ന് വന്ന് നമ്മുടെ സ്വിമ്മിംഗ് പൂളിലേക്ക് ഈസി ആയിട്ട് ഇറങ്ങാൻ സാധിക്കും. ദാ ഇതാണ് അഡൽട്സിനുള്ള സ്വിമ്മിംഗ് പൂൾ ഏരിയ വരുന്നത്. അതുപോലെ കിഡ്സിന് വേണ്ടി സെപ്പറേറ്റ് ഒരു പൂൾ ഏരിയ വേറെയുണ്ട്.
ഇത് ആഴമുള്ള പൂളും കിഡ്സിന് ചെറിയൊരു പൂളും ആ ഭാഗത്തായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ചേഞ്ചിങ് റൂമും ടോയ്ലറ്റ്സും എല്ലാം തന്നെ വരുന്നത്. തേർഡ് ഫ്ലോറിൽ ഫ്ലാറ്റ് നമ്പർ ത്രീ എം ആണ് നമ്മുടെ ഫ്ലാറ്റ്. അതായത് നമ്മുടെ തേർഡ് ഫ്ലോർ തൊട്ടാണ് നമുക്കിതിൽ അപ്പാർട്ട്മെൻറ്റ്സ് സ്റ്റാർട്ടാവുന്നത്. അതിൽ തന്നെയാണ് നമ്മുടെ ഒരു അപ്പാർട്ട്മെൻറ്റും വരുന്നത്. ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തേക്ക്, അതായത് ഔട്ട്ഡോർ ഏരിയ നമുക്ക് ഒത്തിരിയധികം കിട്ടുന്നുണ്ടാകും കേട്ടോ. അത് കാണിച്ചു തരാം. ദാ ഈ വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസ്, ഇവിടെ ഡൈനിങ് ഏരിയ ആയിട്ട് വരും. ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂം വരുന്ന ഫ്ലാറ്റാണ്. അതിന് മുമ്പായിട്ട് ദാ ഇതുവഴി നമുക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വീടിന് ചുറ്റും നമ്മുടേതായിട്ടൊരു നമ്മുടെ പ്രൈവറ്റ് സ്പേസായിട്ട് ഔട്ടറിൽ ഇങ്ങനെ ഒരു സ്പേസ് കിട്ടും കേട്ടോ. ദാ ഇതിങ്ങനെ ചുറ്റി കുറച്ച് ദൂരം വരെ പോകുന്നുണ്ട്. അതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെടികളൊക്കെ വെക്കാവുന്നതാണ്. ശരിക്കും ഒരു ഫ്ലാറ്റ് എന്ന് തോന്നാത്ത വിധം ഒരു അപ്പാർട്ട്മെൻറ്റിനകത്ത് നമുക്കൊരു വീട് സ്വന്തമാക്കാം. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു കോമൺ ബാൽക്കണിയാണ്. ഈ പുറത്തേക്ക് നമ്മുടെ സ്പേസ് കിട്ടും. ഇവിടെ എന്താ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോമൺ ഏരിയയിലേക്ക് ഒരു വ്യൂ കിട്ടുന്നുണ്ടാവും. നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്നാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകുന്നത്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. വളരെ സ്പേഷ്യസ് ആണ്. ഇതാ ഇവിടെ നോക്കിയാലും നമുക്ക് പുറത്തേക്ക് ആ ഒരു ഔട്ടർ ഗാർഡൻ ഏരിയയിലേക്ക് ഒരു വ്യൂ കിട്ടുന്നുണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാഷ് ബേസിൻ വരുന്നത് റാക്ക് സെറാമിക്സിൻ്റെ ആണ്. അതുപോലെ തന്നെ ക്ലോസറ്റ് എല്ലാം വരുന്നത് ഗ്രോഹയുടെ ക്ലോസറ്റാണ് വരുന്നത് കേട്ടോ. ആ രീതിയിൽ പ്രീമിയം ഫിറ്റിങ്സ് ആണ് നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ബാത്റൂം ഫിറ്റിങ്സ് ആയാലും ഇതെല്ലാം തന്നെ നമുക്ക് റാക്ക് സെറാമിക്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. സാനിറ്ററി വെയർസ് വരുമ്പം ഗ്രോഹയും റാക്സും ആണ്, റാക്ക് സെറാമിക്സും ആണ് സാനിറ്ററി വെയേഴ്സ് ഉപയോഗിച്ചിട്ടുള്ളത്. ടോട്ടലായിട്ട് നമുക്ക് മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. രണ്ട് ബെഡ്റൂംസിന് ഒരു കോമൺ ബാത്റൂമാണ് നൽകിയിട്ടുള്ളത് കേട്ടോ. ദാ ഈ ബെഡ്റൂമും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് കവേർഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഒരു ചുമരിനകത്തേക്ക് നമുക്കൊരു കബോർഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിനുള്ള സ്പേസ് ഈ ഭാഗത്തായിട്ട് വിട്ടിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് വരുമ്പോഴത്തേക്കും ദാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിനകത്ത് ഓൾറെഡി സ്ലാബ് എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ള കബോർഡ് വർക്കുകൾ പെൻഡിങ് ആണ്. ബാക്കിയുള്ള ഇൻറ്റീരിയർ വർക്കെല്ലാം നിങ്ങൾ ഇനി സ്വന്തമായിട്ട് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. ഇതിനകത്ത് നമ്മൾ പറയുന്ന വില ഇപ്പോൾ ഉള്ള ഫ്ലാറ്റിൻ്റെ വിലയാണ്. അതായത് ഈ കാണുന്ന രീതിയിലുള്ള ഫ്ലാറ്റും പ്ലസ് നമുക്കൊരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാം. അതുപോലെ ഗ്യാസിൻ്റെ പൈപ്പ് ലൈൻ എല്ലാം ഓൾറെഡി വലിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്യാസ് ഇനി അടുത്ത് കണക്ട് ചെയ്താൽ മതിയാവും. ദാ ഇവിടെ മീറ്ററും ഉണ്ടാവും. അപ്പോൾ അതിലുള്ള മീറ്ററിൽ എത്രയാണോ ചാർജ് വരുന്നത് ആ രീതിയിലുള്ള ചാർജ് മാത്രം നിങ്ങൾ കൊടുത്താൽ മതിയാവും. നമ്മുടെ വാഷ് ഏരിയ ഈ ഭാഗത്തായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതിനടുത്തായിട്ട് നമുക്കൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടോട്ടൽ മൂന്ന് ബെഡ്റൂംസിൽ രണ്ടെണ്ണത്തിന് ഈ ഒരു ബാത്റൂമാണ് ഉപയോഗപ്പെടുത്താനുള്ളത്.
ഇതിനകത്ത് മെറ്റീരിയൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം പ്രീമിയം തന്നെയാണ്. നമ്മൾ നേരത്തെ കാണിച്ച പോലെ റാക്സ് റാമിസും ഗ്രോഹയാണ് നമുക്ക് സാനിറ്ററി വെയേഴ്സ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ മൂന്നാമത്തെ ബെഡ്റൂമിന് ദാ ഇതുപോലൊരു വാതിൽ കൊടുത്തിട്ടുണ്ട്. ഈ വാതിൽ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പൺ ഏരിയയിലേക്ക് വരാം. നമ്മുടെ ഫ്ലാറ്റ് വരുന്നത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് ആണ്. അതുപോകെ നമുക്കിതാ ഈ കാണുന്ന ഓപ്പൺ ഏരിയ വരും. ഇത് ഏകദേശം ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരും. അതായത് ഇങ്ങനെ ഒരു ഓപ്പൺ ടെറസ് നമുക്ക് കിട്ടുന്നുണ്ടാവും. ഇവിടെ നമുക്ക് ചെടി വെക്കണമെങ്കിൽ ചെടി വെക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ തുണിയൊക്കെ ഉണക്കാനിടണമെങ്കിൽ ആ രീതിയിൽ ഉപയോഗപ്പെടുത്താം. ഇതാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോമൺ ഏരിയയുടെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു മതിലിൻ്റെ അപ്പുറത്തേക്ക് വരുന്നത് നമ്മുടെ കോമൺ ഏരിയയാണ്. കോമൺ ഏരിയ, സ്വിമ്മിംഗ് പൂള് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമുക്കിതിന് തൊട്ടടുത്തായിട്ട് തന്നെ വരുന്നുണ്ടാവും. ഇങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഈ തേർഡ് ഫ്ലോറിലുള്ള നാല് ഫ്ലാറ്റുകൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ആർക്കും ഈ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാകത്തില്ല. ബാക്കി എല്ലാ ഫ്ലാറ്റുകൾക്കും നമുക്കിതാ ഈ ബാൽക്കണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിന് ആ ഒരു കമ്പിയുടെ അടുത്ത് വന്ന് ആ ഒരു കമ്പി വേലിയുടെ അടുത്ത് വന്ന് നിൽക്കണം. പക്ഷേ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ ഒരു സാധാരണ തറയിൽ വെച്ച് നിലത്ത് വെച്ചിരിക്കുന്ന വീട് പോലെ തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കും. നമുക്കൊരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസും കിട്ടുന്നുണ്ടാവും. തിരുവനന്തപുരം സിറ്റിക്കകത്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും കഴക്കൂട്ടം ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. കാരണം കാര്യവട്ടം ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഒന്നര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടത്തിലേക്ക് വരുന്നുള്ളൂ. favourite homes the garden court എന്ന് പറയുന്ന ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടത്തിലേക്ക് വരുന്നുള്ളൂ. നല്ല പ്രീമിയം ലൊക്കേഷനാണ്, പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്, കിംസ് ഈ ഭാഗങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഇങ്ങോട്ടേക്ക് ഈസി ആയിട്ട് ആക്സസിബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരം സിറ്റിക്ക് അകത്തുള്ളവർക്കായാലും ഈസി ആയിട്ട് ആക്സസിബിലിറ്റി ഉണ്ട്. നമുക്ക് ന്യൂ സിറ്റിയും ഓൾഡ് സിറ്റിയുടെ ഒരു രണ്ടിൻ്റെയും മിഡിൽ പോർഷനിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില എയ്റ്റി ഫൈവ് ലാക്സ് ആണ് ഉദ്ദേശിക്കുന്ന വില. എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒത്തിരിയധികം പേര് പ്രീമിയം ബിൽഡേഴ്സിൻ്റെ, അതായത് favourite homes പോലെ നല്ല ബിൽഡേഴ്സിൻ്റെ Properties ഉണ്ടോയെന്നൊക്കെ ചോദിച്ച് നമ്മളെ തന്നെ വിളിക്കാറുണ്ട് കേട്ടോ. ഇത് അൺഓക്കുപൈഡ് ആയിട്ടുള്ള പുത്തൻ ഫ്ലാറ്റാണ്. വരുന്ന ഇരുപത്തി ഒന്നാം തീയതിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം വരുന്നത്. അന്നാണ് ഇതിന് എല്ലാവർക്കും കീ ഹാൻഡ് ഓവർ ചെയ്ത് ബാക്കി ഇതിനകത്ത് ഒക്കുപ്പൻസ് എല്ലാം വന്നു തുടങ്ങുന്നത് കേട്ടോ. ഇത് മിക്കവാറും എല്ലാം ഏകദേശം എല്ലാം സോൾഡ് ഔട്ടായ ഫ്ലാറ്റാണ്. ഇനി ഇതിനകത്ത് വളരെ കുറച്ച് ഫ്ലാറ്റ്സ് മാത്രമേ വിൽപ്പനയ്ക്കുള്ളൂ. അത് ഇതുപോലെ ഇത് ഓൾറെഡി ഒരാൾ വാങ്ങിയതിന് ശേഷം അദ്ദേഹമാണ് ഇപ്പോൾ ഈ വീഡിയോയിലുള്ളത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ ബിൽഡേഴ്സിൻ്റെ അടുത്ത് പോയാൽ ഈ സെയിം ആയിട്ടുള്ള പ്രൈസൊക്കെ തന്നെയായിരിക്കും പ്രൈസ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്.